അഞ്ചേകാല് സെന്റ് സ്ഥലം, അതിലേകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണിത മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ്, ഒരു കോണിമുറി ഉൾപ്പെടെ. സുഹൃത്തുക്കളെ, നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ആളൂർ പഞ്ചായത്തിൽ താഴേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പുതിയ വീടാണ്, പണി മൊത്തത്തിൽ തീർന്നിട്ടില്ല, കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രോപ്പർട്ടി ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ ചുറ്റുമതിലും ഫ്രണ്ടിൽ മുറ്റം മൊത്തം സ്റ്റോൺ ടൈൽസ് ഇട്ട് തരണതായിരിക്കും. കംപ്ലീറ്റ് ചുമർ മൊത്തം വാൾ പുട്ടി അടിച്ച് പെയിൻറ്റ് ചെയ്ത് തരണതായിരിക്കും. കംപ്ലീറ്റ് കബോർഡ് വർക്ക് തീർത്ത് തരണതായിരിക്കും. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതിനൊപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ പ്രോപ്പർട്ടി നമ്മുടെ ചാനൽ മുഖേന വീഡിയോ എടുത്ത് അഡ്വർടൈസ് ചെയ്യാനോ വിൽക്കാനോ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ വിളിക്കേണ്ടതാണ്. കൂടി വന്ന് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് വർക്ക് തീർത്ത് തരണതായിരിക്കും. ഈ ഭാഗത്താണ് ഡൈനിങ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. കിച്ചൺ ഓപ്പൺ കിച്ചണാണ്. ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. കംപ്ലീറ്റ് കബോർഡ് വർക്ക് ചെയ്ത് തരണതായിരിക്കും. അതേപോലെ ചുമരിന് മൊത്തം വാൾപുട്ടി അടിച്ച് പെയിൻറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, നമ്മുടെ ഈ പ്രോപ്പർട്ടി ശരിക്കും ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് വരുന്നത്. ലൈറ്റ് ഫിറ്റിങ്സ് മൊത്തം എൽ ഇ ഡി ലൈറ്റാണ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഏകദേശം ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ. മൊത്തത്തിൽ അഞ്ചേകാല് സെന്റ് സ്ഥലം, അതിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണിത മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. മൂന്നും അറ്റാച്ച്ഡ് ആണ്. കോണിമുറി ഉൾപ്പെടെ ചുറ്റുമതിലും മുറ്റം മൊത്തം സ്റ്റോൺ ടൈൽസ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന് ആവശ്യപ്പെടുന്ന വിലയാണ് നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ. പ്രൈസ് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ വിളിക്കേണ്ടതാണ്. സുഹൃത്തുക്കളെ, നമുക്കിനി അടുത്ത വീഡിയോയിൽ അടുത്ത പ്രോപ്പർട്ടിയായിട്ട് ഉടൻ കാണാം. അതുവരെയും വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒന്നുകൂടി നന്ദി, നമസ്കാരം. Thank you once again.